പി എം ശ്രീ പദ്ധതിയിൽ kerala സർക്കാർ ഒപ്പിട്ടതിനെതിരെ എസ് ഡി പി ഐ വടകരയിൽ പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചു. വടകര ഒന്തം ഓവർബ്രിഡ്ജിൽ നിന്ന് തുടങ്ങിയ പ്രതിഷേധ പ്രകടനം പുതിയ ബസ് സ്റ്റാൻഡിൽ സമാപിച്ചു.
പുറത്തു വരുമെന്നോർത്തോളൂ. വിപ്ലവ പല്ലവ പാ- പാടി നടക്കും, വിപ്ലവ പല്ലവി പാടി നടക്കും. യുദ്ധന്മാരെ വിദ്യാർത്ഥികളെ, യുദ്ധന്മാരെ വിദ്യാർത്ഥികളെ.
സമാപന സദസ്സ് എസ് ഡി പി ഐ Vadakara നിയോജക മണ്ഡലം പ്രസിഡന്റ് ഷംസീർ ചോമ്പാല ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് കേരളം മൊത്തം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. kerala സർക്കാർ, ഇടതുപക്ഷ സർക്കാർ, പിണറായി സർക്കാർ അവരുടെ നിലപാടിൽ നിന്ന് വ്യതിചലിച്ചിരിക്കുന്നു എന്നതിന് കൃത്യമായി ഇന്ന് കേരളം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് പി എം ശ്രീ എന്ന് പറയുന്ന ഫണ്ട് കേന്ദ്രം ഓരോ സംസ്ഥാനങ്ങൾക്കും വിദ്യാഭ്യാസ പദ്ധതിയുടെ ഡെവലപ്മെന്റ് വേണ്ടി അനുവ- അനുവദിക്കുന്ന പി എം ശ്രീ ഫണ്ട് വാങ്ങുന്നതിന് വേണ്ടി ഒപ്പുവെച്ചിരിക്കുന്നു ഈ പിണറായി സർക്കാർ.
എന്താണ് പി എം ശ്രീ പദ്ധതിയുടെ പ്രശ്നം എന്നുള്ളതല്ലേ? സ്വാഭാവികമായും വിദ്യാഭ്യാസത്തിന് എല്ലാവിധത്തിലുള്ള പുരോഗതിയും കേന്ദ്ര സർക്കാർ നൽകുമ്പോൾ അതിനെ സ്വാഗതം ചെയ്യുക എന്നുള്ളത് സർക്കാരിന്റെ ബാധ്യതയാണ്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് ഇത് പാസ്സായിട്ട് കഴിഞ്ഞ മൂന്ന് നാല് വർഷമായി ഈ പി എം ശ്രീ പദ്ധതിയെ ഇങ്ങ് കേരളത്തിലേക്ക് അടുപ്പിച്ചില്ല എന്ന് മാത്രമല്ല, ഈ പി എം ശ്രീ പദ്ധതിയുമായി അനുബന്ധമായി കിടക്കുന്ന ദേശീയ വിദ്യാഭ്യാസ പദ്ധതി, ആ പദ്ധതി കേരളത്തിന് ആവശ്യമില്ല എന്ന് മാത്രമല്ല, ഇടതുപക്ഷത്തിന്റെ വാരികകളിലും പത്രങ്ങളിലുമൊക്കെ വെണ്ടക്ക അക്ഷരത്തിൽ നിരത്തിയിരിക്കുന്നത് കേരളത്തിന് യോജിക്കാത്ത ഒരു പദ്ധതിയാണ് എന്ന് പറഞ്ഞവരായിരുന്നു ഈ എൽ ഡി എഫും സി പി എമ്മും അടക്കമുള്ള ആളുകള്. പക്ഷേ ഇന്ന് അത് ഒപ്പുവെച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇന്ന് കേരള കേരളം കേരള ജനത വളരെയധികം ചർച്ച ചെയ്യാനുണ്ടായ കാരണം. ഇത് കേരള ജനതയോട് ഇവർ കാണിച്ചുകൊണ്ടിരിക്കുന്ന വഞ്ചനയാണ്. നാഴികക്ക് നാൽപ്പത് വട്ടം ഫാസിസ്റ്റ് വിദ്യ വിരോധം വലിയ ഒച്ച വലിയ വായിൽ വിളിച്ചോതുന്ന ഇടതുപക്ഷത്തിൽ നിന്ന് ഇത്തരം ജനവഞ്ചന തുടർന്നപ്പോ ഇത് ഇവിടുത്തെ ജനങ്ങൾക്ക് സാമാന്യമായി പുറത്തു കൊടുക്കാൻ പറ്റാത്ത ഒരു കാര്യമായതുകൊണ്ടാണ് ഇത്രയും ഇന്ന് മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നത്. കാരണം അത്രയും അത്രയും ഇവിടെ കേരളത്തിന്റെ അന്തരീക്ഷത്തെ, കേരളത്തിന്റെ വിദ്യാഭ്യാസ പദ്ധതിയെ, വിദ്യാഭ്യാസ മേഖലയെ തീർച്ചും കാവി പുതപ്പിക്കാനുള്ള ഒരു അവസരമാണ് ഇവർ ഇതിലൂടെ സൃഷ്ടിച്ചു കൊടുക്കുന്നത്. എന്താണ് പി എം ശ്രീ പദ്ധതി? ഈ പദ്ധതിയിലൂടെ ഓരോ ബ്ലോക്കിലും ഈ രണ്ട് സ്കൂളുകൾക്ക് അതിന്റെ ഭൗതിക സാഹചര്യം ഒരുക്കാൻ വേണ്ടി കേന്ദ്ര സർക്കാർ ഫണ്ട് കൊടുക്കും. ആ ഫണ്ട് വഴി അതിന്റെ എല്ലാവിധ ഭൗതിക സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കുമ്പോ അതിലൊരു നിബന്ധനയുണ്ട്. കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ചിരിക്കുന്ന കേന്ദ്ര വിദ്യാഭ്യാസ പദ്ധതി അവിടെ നടപ്പിലാക്കണം. എന്താണ് കേന്ദ്ര വിദ്യാഭ്യാസ പദ്ധതിയുടെ പോരായ്മ? കേന്ദ്ര വിദ്യാഭ്യാസ പദ്ധതിയുടെ പോരായ്മ ഇതുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഇത് പുറത്തിറങ്ങിയപ്പോൾ തന്നെ വളരെ കൃത്യമായി സി പി എം തന്നെ ഇവിടെ ജനങ്ങളോട് പറഞ്ഞ രണ്ട് മൂന്ന് വിഷയങ്ങളിൽ ഒന്നാമത്തത് ഇത് കമ്മ്യൂണലായി വേർതിരിക്കുന്നു എന്നുള്ളതാണ് ഈ ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ ഒന്നാമത്തെ പ്രശ്നം. അത് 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 നമുക്കറിയാം, ഈ ഗുജറാത്ത് കലാപം നടക്കുമ്പോ ആ കലാപത്തിന് എത്രയോ മുമ്പ് തന്നെ ഗുജറാത്തിൽ അവർ പാഠ്യപദ്ധതി നടപ്പിലാക്കിയിരുന്നു. അവിടുത്തെ വിദ്യാർത്ഥികളെ അടക്കം, കോളേജ് വിദ്യാർത്ഥികളെ അടക്കം അവർ മസ്തിഷ്കത്തിൽ വർഗീയത കുത്തിവെച്ചുകൊണ്ട്, എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ പരീക്ഷയിൽ ചോദ്യങ്ങൾ പോലും എങ്ങനെയാണെന്ന് പറഞ്ഞാൽ ഒരു ഒരു പള്ളി പൊളിക്കാൻ അഞ്ച് കർഷകർ വേണമെങ്കിൽ ഒരു പത്ത് പള്ളി പത്ത് പള്ളി പൊളിക്കാൻ എത്ര കർഷകർ വേണമെന്നാണ് ഈ ബി ജെ പിയുടെ സർക്കാർ ഗുജറാത്തിൽ അച്ചടിച്ചു വെച്ച ഈ പരീക്ഷാ ചോദ്യപേപ്പറിൽ ഈ വിദ്യാർത്ഥികൾക്ക് നൽകിയിരിക്കുന്നത്. അതിൽ തന്നെ വളരെ കൃത്യമായി നമുക്കറിയാം, ഈ പിഞ്ചു വിദ്യാർത്ഥികൾ പോലും ഇത്തരം വർഗീയത കുത്തിവെക്കുന്ന തരത്തിലേക്ക് ഇവർ മുമ്പോട്ട് പോകുന്ന ഒരൊറ്റ ഉദാഹരണം മാത്രമാണ് ഞാൻ പറഞ്ഞത്.
വടകര നിയോജക മണ്ഡലം secretary Basheer K K, Rauf Choroda, Sajeer Vallikkad, Yasar Ansar, Fiyas T, Safeer Vaikkalassery, Shajahan K V P, Nawaz Varikkoli, Rahees M K, Rashid K P, Jaleel Vaikkalassery, Rahees P K തുടങ്ങിയവർ സംബന്ധിച്ചു.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.